Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റംബൂട്ടാനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇതിപ്പോൾ റംബൂട്ടാൻ ഏകദേശം ഒരു 2 മാസമായതാണ്. ഏകദേശം ഒരു ജൂൺ മാസത്തോടു കൂടിയാണ് ഈ റംബൂട്ടാനൊക്കെ വിളവെടുക്കുന്നത്. ജൂൺ മാസമാണ് വിളവെടുപ്പ് സമയം. അത് കഴിഞ്ഞാൽ വിളവെടുപ്പ് കഴിഞ്ഞാൽ റംബൂട്ടാൻ ഏകദേശം പ്രൂൺ ചെയ്ത് റെഡിയാക്കുക. ഈ ഇത് വന്ന ഈ ശിഖരങ്ങൾ ഇത് കണ്ടില്ലേ, ഇതെല്ലാം പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കട്ട് ചെയ്യുന്ന ശിഖരം ഇത് കയറ്റി കട്ട് ചെയ്യണം. അപ്പം പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഒരുപാട് പ്രോട്ടീൻ്റെ കലവറയാണ് കേട്ടോ ഈ റംബൂട്ടാൻ. ഇതിൽ ഒരുപാട് പ്രോട്ടീനുകളും അത് പല രീതിയിലുള്ള പ്രോട്ടീനുകളും ന്യൂട്രിയൻസും ഒക്കെ ഈ റംബൂട്ടാനിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് റംബൂട്ടാൻ പൊതുവെ ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ എന്നിങ്ങനെ 3 നിറങ്ങളിലാണ് കാണപ്പെടുന്നത്. അതായത് 3 രീതിയിലുണ്ട്. ഈ ചുവപ്പിനാണ് ആവശ്യക്കാർ ഏറെ ഉള്ളത്. ചുവപ്പിന് വളരെ മധുരം കൂടുതലും വളരെ മാംസളവുമുള്ള ഇതാണ് റംബൂട്ടാൻ. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയൊക്കെ നല്ലപോലെ വർദ്ധിക്കാൻ ഇത് ഈ റംബൂട്ടാൻ കഴിക്കുന്നതുകൊണ്ട് സാധിക്കും. ഈ റംബൂട്ടാൻ ദഹനത്തിന് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ റംബൂട്ടാനിൽ അയൺ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള അണുബാധയൊക്കെ തടയാനും ഒക്കെ ഈ റംബൂട്ടാൻ കഴിക്കുന്നതുകൊണ്ട് സഹായിക്കുന്നു. ഏകദേശം ഈ ചർമ്മകാന്തി വർദ്ധിപ്പിക്കുന്നതിനും ഇത് ഈ റംബൂട്ടാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഈ റംബൂട്ടാൻ്റെയൊക്കെ ജന്മദേശം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതായത് മലേഷ്യയാണ് ഈ റംബൂട്ടാൻ്റെയൊക്കെ ജന്മദേശം. അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്നതും നീർവാർച്ചയുള്ളതുമായ മണ്ണിലാണ് ഈ റംബൂട്ടാൻ പൊതുവെ പിടിക്കുന്നത്. അതായത് നല്ലപോലെ നീർവാഴ്ചയൊക്കെ വേണം. മണ്ണിൽ റംബൂട്ടാൻ ധാരാളമായി ഉണ്ടാകുകയും കായ്ക്കുകയും ഫലം ലഭിക്കുകയൊക്കെ ചെയ്യും. സുലഭമായി വളരുകയൊക്കെ ചെയ്യുന്നതാണ്. വളരെയേറെ ന്യൂട്രിയൻസും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയൊരു പഴവർഗ്ഗമാണ് കേട്ടോ ഈ റംബൂട്ടാൻ. റംബൂട്ടാൻ ഈ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് റംബൂട്ടാൻ എന്ന ഫ്രൂട്ട്സാണ് ഏറ്റവും ഇഷ്ടം. ജൂൺ മാസമാണ് ഇതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളുമൊക്കെ. പിന്നെ ഇത് ഒരു ഫ്രൂട്ടിൻ്റെയൊക്കെ കലവറയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസം കൂടെ കഴിയുമ്പോഴത്തേക്കും ഇതിന് നല്ല മഞ്ഞ കളർ വന്നതിന് ശേഷം ഒരു റെഡ് കളറിലേക്ക് മാറും. ഇതെല്ലാം ഒരു 2 മാസം ആയതാണ്. പൂ വിരിഞ്ഞ് കഴിക്കുന്നതാണ്. കണ്ടില്ലേ, ഇതെല്ലാം ഒരു മഞ്ഞ കളറിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ശേഷം നമ്മൾ വലയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വവ്വാലൊക്കെ കയറി ഇത് ആക്രമിച്ച് ഇല്ലാതാകും. ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് നമ്മുടെ നാട്ടിലല്ല, മലേഷ്യയിലാണ്. ഇപ്പം നമ്മുടെ നാട്ടിലും ധാരാളമായിട്ട് സുലഭമായിട്ട് ഇത് കണ്ടുവരുന്നുണ്ട്. അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ നല്ലപോലെ കായ്ഫലം ലഭിക്കും. പിന്നെ മഞ്ഞയ്ക്ക് മാംസദളം വളരെ കുറവാണ്. പക്ഷേ ഇതിൽ ധാരാളമായിട്ട് ഉണ്ടാകും. പിന്നെ ഇതിലേറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് അയൺ ആണ്. ഈ റംബൂട്ടാനിൽ അയൺ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ് ശരീരത്തിന്. പിന്നെ ചർമ്മകാന്തിയൊക്കെ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വരുന്നത്. ഇതെല്ലാം ഒരു 2 മാസം ആയ, ഇതെല്ലാം ഏകദേശം പഴുക്കാറായ റംബൂട്ടാൻസാണ്. പിന്നെ ജനുവരി മാസത്തേക്ക് നമുക്ക് ജനുവരി മാസമാണ് ഇത് പൂവിടാനായിട്ട് ആരംഭിക്കുന്നത്. അപ്പോഴത്തേക്കും നല്ല വെയിലുള്ള സമയത്ത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം ഇത് പൂവിടും. അപ്പോഴത്തേക്കും നമ്മളിതിന് അത്യാവശ്യം വെള്ളമൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അത്യാവശ്യം വെള്ളം കൊടുക്കണം. അത് നമ്മുടെ ഈ മണ്ണിലെ നീർവാഴ്ച പോലെ നമ്മളതിന് വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇത് പിന്നെ ദഹനത്തിന് വളരെയധികം സഹായിക്കുന്ന ഒരു ഫ്രൂട്ട്സാണ്. ഇതെല്ലാം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ, നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷിയൊക്കെ വളരെയധികം വർദ്ധിപ്പിക്കാനൊക്കെ ഈ റംബൂട്ടാൻ ഫലം കായ്ക്കും. ഇതെല്ലാം ഇനി നമ്മൾ വലയിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ വവ്വാൽ കൊണ്ടുപോകും. പിന്നെ ഇത് ജൂൺ മാസം വിളവെടുത്താൽ ഉടൻ തന്നെ അത് ഈ ഫ്രൂട്ട്സ് ഉണ്ടായ ശിഖരം ഒരു ജസ്റ്റ് വെച്ച് കട്ട് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇതൊരു മഞ്ഞ കളർ, ഒരു റെഡ് കളറിലേക്ക് ആയി വരുമ്പോഴത്തേക്കും നമ്മൾ വലയിട്ട് കൊടുത്തിരിക്കും.